സ്കൂളിലേക്ക് പോകുന്ന മക്കളെ ഓർത്ത് രക്ഷിതാക്കളുടെ മനസ്സിൽ പലപ്പോഴും ഒരു ആശങ്കയായിരിക്കും. കുട്ടികൾ സുരക്ഷിതരായി എത്തിയോ, സ്കൂളിൽ നിന്ന് തിരിച്ചോ എന്നിങ്ങനെ സംശയങ്ങൾ സ്വാഭാവികമാണ്. ഈ ആശങ്കകൾക്ക് ഒരു ശാശ്വത പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവിലെ പാണക്കാട് പൂക്കോയ തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾക്കിടയിൽ ആദ്യമായി കുട്ടികളുടെ ഹാജരെടുക്കാൻ പഞ്ചിംഗ് മെഷീൻ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ സ്കൂൾ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി അധ്യാപകർ ഹാജർ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ‘പ്രസൻ്റ് സാർ’ പറയുന്നതും ഇവിടെ പഴങ്കഥയായി.
ഇതിൽ ഒരു പ്രധാന പ്രവർത്തനമാണ് RFID, radio frequency identification എന്ന ഒരു സംഭവം. അതായത് കുട്ടികൾ അവരുടെ ID card വിവിധ മെഷീനുകളിലായി സ്കാൻ ചെയ്ത് ഓൺലൈൻ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന രീതിയാണ് RFID. അതായത് 10ഓളം മെഷീനുകൾ നമ്മുടെ സ്കൂളിൽ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾ ചെയ്യേണ്ടത് അവരുടെ ID കാർഡുകൾ മെഷീനിൽ സ്കാൻ ചെയ്യണം. അപ്പോൾ തന്നെ പഞ്ച് ചെയ്യുക, പഞ്ചിൻ ചെയ്യുക, പഞ്ച് ഔട്ട് ചെയ്യുക. പഞ്ചിൻ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഡീറ്റെയിൽസ് അവിടെ മെഷീനിൽ പ്രസിദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ ഒപ്പം അവരുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ പ്രദർശിപ്പിക്കും. ഒപ്പം തന്നെ അവരുടെ അറ്റൻഡൻസ്, അതായത് SMS രക്ഷിതാക്കളുടെ മൊബൈലിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ബൃഹത്തായ പരിപാടിയാണ് RFID എന്ന് പറയുന്നത്. ഒരു രാവിലെ മാത്രമല്ല, വൈകുന്നേരവും കൂടി കുട്ടികളുടെ അറ്റൻഡൻസ് അവരുടെ രക്ഷിതാക്കളുടെ മൊബൈലിലേക്ക് പോകും. ഇതിലൂടെ നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. കുട്ടികൾ രാവിലെ സുരക്ഷിതരായി സ്കൂളിലെത്തി എന്നുള്ള കാര്യം അവരുടെ രക്ഷിതാക്കളെ അറിയിക്കുന്നു. ഒപ്പം തന്നെ വൈകുന്നേരം സുരക്ഷിതരായി അവരുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെട്ടു എന്നുള്ള കാര്യവും രക്ഷിതാക്കളെ അറിയിക്കുന്നു. അതാണ് ഈ RFID കൊണ്ട് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
ഈ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നല്ലേ? വളരെ ലളിതം. സ്കൂളിലെത്തുമ്പോഴും ക്ലാസ് കഴിഞ്ഞ് തിരികെ പോകുമ്പോഴും കുട്ടികൾ അവരുടെ ID card മെഷീനിൽ സ്കാൻ ചെയ്യണം. കാർഡ് സ്കാൻ ചെയ്താൽ ഉടൻ രക്ഷിതാവിന്റെ മൊബൈലിലേക്ക് ഒരു SMS സന്ദേശം എത്തും. നിങ്ങളുടെ കുട്ടി സ്കൂളിലെത്തി അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു എന്ന സന്ദേശം രക്ഷിതാക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നതെന്ന് രക്ഷിതാക്കളുടെ സാക്ഷ്യം. ഈ സംവിധാനം കുട്ടികളുടെ സുരക്ഷ വളരെയധികം വർദ്ധിപ്പിച്ചതായി അധ്യാപകരും പറയുന്നു.
രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാവല്ലേ ഇത്തരം സംവിധാനങ്ങൾ?
തീർച്ചയായും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിജിറ്റലൈസേഷൻ അതുപോലെ തന്നെ SMS വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം തരുന്നത് തന്നെയാണ്. അത് കറക്റ്റ് നമുക്ക് ആ മെസ്സേജ് അവർ പഞ്ചിങ് ചെയ്യുന്നതിലൂടെ കുട്ടികൾ ക്ലാസ്സിലെത്തിയെന്നും അതുപോലെ തന്നെ അവർ പഞ്ച് ഔട്ട് ചെയ്യുന്നതിലൂടെ നമുക്കത് അവർ സ്കൂൾ കോമ്പൗണ്ട് വിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നതിലൂടെ ഭയങ്കര ഒരു ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്.
മാത്രമല്ല, 3000 കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ ഡിജിറ്റൽ ലൈബ്രറി, ഡിജിറ്റൽ ലാബ്, 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ഡിജിറ്റൽ ബോർഡുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ബെല്ലടിക്കുന്നതും ഇവിടെ ഡിജിറ്റലായാണ്.
ഓരോ പീരീഡും കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായി ബെൽ മുഴങ്ങും. സുരക്ഷയുടെയും അച്ചടക്കത്തിന്റെയും ഈ ഹൈടെക് മാതൃക എല്ലാ വിദ്യാലയങ്ങളും ഏറ്റെടുക്കേണ്ടതുണ്ട്. കാരണം ഓരോ കുട്ടിയും സുരക്ഷിതരാണെന്നുള്ള ആ ധൈര്യം ഓരോ രക്ഷിതാവിനും നൽകേണ്ടത് പുതിയ കാലത്തിന്റെ ഒരു ആവശ്യമാണ്. ETV Bharat, Kasaragod.